D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ മാസത്തിലെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം സംസ്ഥാന ഭക്ഷ്യവകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂൺ റേഷൻ നീട്ടിയതും റേഷൻ വ്യാപാരികളുടെ രണ്ട് ദിവസത്തെ സമരവും കാരണം ജൂലൈ പത്ത് ബുധനാഴ്ച മുതലായിരിക്കും ഈ മാസത്തെ റേഷൻ പൊതുജനങ്ങൾക്ക് ലഭിക്കുക. റേഷൻ കാർഡ് ഉടമകൾ ഈ മാസം അറിയേണ്ട പ്രധാന അറിയിപ്പുകളിലേക്ക് കടക്കുന്നതിനു മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ജൂലൈ മാസത്തെ റേഷൻ വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ റേഷൻ കട സമരമായതിനാൽ പത്താം തീയതി ബുധനാഴ്ച മുതലാണ് കാർഡ് ഉടമകൾക്ക് റേഷൻ ലഭിച്ചു തുടങ്ങുക. ജൂലൈ മാസത്തിൽ എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. പി എച്ച് എച്ച് പിങ്ക് കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ച ആകെ ഗോതമ്പിൽ നിന്ന് മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. എൻ പി എസ് നീല കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ എൻ പി എസ് നീല കാർഡിന് അധിക വിഹിതമായി നാല് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. എൻ പി എൻ എസ് വെള്ള കാർഡിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ അഞ്ച് കിലോ അരി മാത്രമാണ് ഈ മാസം ലഭിക്കുക. കുറച്ചു മാസങ്ങളായി മണ്ണെണ്ണ സ്റ്റോക്ക് വരുന്നില്ല. അതിനാൽ തന്നെ ജൂലൈ റേഷൻ വിതരണ അറിയിപ്പിൽ മണ്ണെണ്ണ വിതരണം ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനാൽ ഈ മാസം മണ്ണെണ്ണ ലഭിക്കുവാനുള്ള സാധ്യത വിരളമാണ്. എല്ലാ വിഭാഗം കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, റേഷൻ കാർഡ് ഉടമകൾക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും ലഭിക്കുന്ന പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളിൽ മിക്കതും ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. പല മാസങ്ങൾക്ക് ശേഷമാണ് പഞ്ചസാരയും എത്തിയിരിക്കുന്നത്. അഞ്ച് കിലോ കെ റൈസും സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ അൻപത് ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് ജൂലൈ മാസം ഉൾപ്പെടെ അൻപത് ദിവസത്തേക്ക് പ്രത്യേക വിലക്കുറവും ഓഫറും നൽകി വരികയാണ്. ഇതോടൊപ്പം സപ്ലൈകോ ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ നടപ്പാക്കുന്ന പദ്ധതി പ്രകാരം സംസ്ഥാനത്തെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും ഉച്ചയ്ക്ക് രണ്ട് മുതൽ മൂന്ന് വരെ പൊതുജനങ്ങൾക്ക് പ്രത്യേക വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാനാകുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിട്ടുണ്ട്. സബ്സിഡിയില്ലാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കളുടെ ബിൽ തുകയിൽ നിന്ന് നിലവിലുള്ള വിലക്കുറവിന് പുറമെ പത്ത് ശതമാനം അധിക വിലക്കുറവ് ഈ പദ്ധതി പ്രകാരം നൽകും. സപ്ലൈകോയുടെ അൻപതാം വാർഷികത്തിന്റെ ഭാഗമായി പതിനാല് ജില്ലകളിലും സപ്ലൈകോയുടെ സിഗ്നേച്ചർ മാർട്ടുകൾ തുറക്കും. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ അൻപത് ദിവസത്തേക്ക് സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങളും മറ്റ് നിത്യോപയോഗ സാധനങ്ങളും ഉൾപ്പെടെ അൻപത് ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവും പ്രത്യേക ഓഫറുകളും നൽകുന്നതാണ് ഫിഫ്റ്റി ഫിഫ്റ്റി പദ്ധതി. മുന്നൂറ് രൂപ വിലയുള്ള ശബരി ഹോട്ടൽ ബ്ലെൻഡ് ടീ ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നൽകുന്നതിനോടൊപ്പം ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശബരി ലീഫ് ടീ സൗജന്യമായി നൽകും. എൺപത് രൂപ വിലയുള്ള ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശബരി ഗോൾഡ് ടീ അറുപത്തിനാല് രൂപയ്ക്ക് നൽകും. അറുപത് രൂപ വിലയുള്ള ശബരി ചക്കി ഫ്രഷ് ആട്ട ഇരുപത് ശതമാനം വില കുറച്ച് നാൽപ്പത്തിയെട്ട് രൂപയ്ക്കും എഴുപത്തിയൊൻപത് രൂപ വിലയുള്ള ഒരു കിലോഗ്രാം ശബരി അപ്പം പൊടി, പുട്ടുപൊടി എന്നിവ അറുപത്തിമൂന്ന് രൂപ ഇരുപത് പൈസയ്ക്കും അൻപത് ദിവസത്തേക്ക് ലഭിക്കും. ശബരി മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, സാമ്പാർ പൊടി, കടുക് എന്നിവയ്ക്കും ഇരുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവുണ്ട്. അഞ്ഞൂറ് ഗ്രാം റിപ്പിൾ പ്രീമിയം ഡസ്റ്റ് ടീയോടൊപ്പം അഞ്ഞൂറ് ഗ്രാം പഞ്ചസാര സൗജന്യമായി നൽകും. ഉജാല, ഹെൻകോ, സൺപ്ലസ് തുടങ്ങി വിവിധയിനം ബ്രാൻഡുകളുടെ വാഷിംഗ് പൗഡറുകൾ, ഡിറ്റർജന്റുകൾ എന്നിവയ്ക്ക് വലിയ വിലക്കുറവുണ്ട്. നമ്പീശൻസ് ബ്രാൻഡിന്റെ നെയ്യ്, തേൻ, എള്ളെണ്ണ, ചന്ദ്രിക സന്തൂർ ബ്രാൻഡുകളുടെ സോപ്പ്, നിറപറ, ബ്രാഹ്മിൺസ് ബ്രാൻഡുകളുടെ മസാലപ്പൊടികൾ, ബ്രാഹ്മിൺസ് ബ്രാൻഡിന്റെ അപ്പം പൊടി, റവ, പാലട mix, Kellogg's oats, I C T Aashirvad atta, I C ടിയുടെ തന്നെ സൺഫീസ്റ്റ് നൂഡിൽസ്, മോംസ് മാജിക് സൺഫീസ്റ്റ് ബിസ്ക്കറ്റുകൾ, ഡാബറിന്റെ തേൻ ഉൾപ്പെടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ, ബ്രിട്ടാനിയ ബ്രാൻഡിന്റെ ഡയറി വൈറ്റ്നർ, കോൾഗേറ്റ് തുടങ്ങി അഞ്ഞൂറിലേറെ ഉൽപ്പന്നങ്ങൾക്കാണ് വിലക്കുറവും ഓഫറും നൽകുന്നത്. ഇതിനോടൊപ്പം അൻപത് ദിവസത്തേക്ക് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്തിനുള്ളിൽ സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് ബിൽ തുകയിൽ നിന്നും പത്ത് ശതമാനം കുറവ് നൽകുകയും ചെയ്യുന്നുണ്ട്. അൻപത് ദിവസത്തേക്കുള്ള ഈ ഒരു പദ്ധതി ആനുകൂല്യം ജൂലൈ മാസം മുഴുവൻ ലഭിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക.